പ്രിയമുള്ളവരെ നമസ്കാരം. ജസ്റ്റ് റൈറ്റ്സിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ബീഹാറിൽ സംവരണം 65% ഉയർത്തിയ നടപടി റദ്ദ് ചെയ്തുകൊണ്ടുള്ള പട്ന ഹൈക്കോടതിയുടെ വിധി സംബന്ധിച്ച വീഡിയോയ്ക്ക് ശേഷം അതിൽ പരാമർശിച്ചു പോയ EWS സംവരണത്തെക്കുറിച്ചും അത് ശരിവെച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിയെക്കുറിച്ചും വിശദീകരിക്കുന്ന ഒരു വീഡിയോ ചെയ്യണമെന്ന് പലരും ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് വീണ്ടും സംവരണ വിഷയവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. എല്ലാവർക്കും വണക്കം. സവർണ സംവരണ വിധിയെ നീതിരാഹിത്യത്തിലേക്കുള്ള നിയമവിധിയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഈ വിധി ഇല്ലാതാക്കുന്നത് ജാതിയല്ല, നീതിയാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾ നീണ്ട അനീതിക്കുള്ള പ്രായശ്ചിത്തം എന്ന നിലയ്ക്കാണ് ഭരണഘടനയിൽ അനുച്ഛേദം 15(4), 16(4) എന്നിവ ഇടം നേടിയത്. അത് സമത്വം വാഗ്ദാനം ചെയ്യുന്ന അനുച്ഛേദം 14-ന് അനുപൂരകമാണ് എന്ന് സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. 7 പതിറ്റാണ്ടായി നിലനിന്നു പോരുന്ന ഈ അനുച്ഛേദത്തിന്റെ അടിസ്ഥാന സ്വഭാവത്തെ അടിമുടി മാറ്റുന്നതായിരുന്നു ഭരണഘടനയുടെ 103-ാം ഭേദഗതി. ചരിത്രപരമായ അനീതികളെ അംഗീകരിക്കുകയും അതിന് പരിഹാരം തേടുകയും ചെയ്യുകയെന്ന ഭരണഘടനാപരമായ ലക്ഷ്യത്തിൽ നിന്ന് കേവല ദാരിദ്ര്യ നിർമ്മാർജ്ജന മാർഗമായി അനുച്ഛേദം 15-നെയും 16-നെയും മാറ്റി എഴുതുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. ഈ രണ്ട് അനുച്ഛേദങ്ങളും ഭേദഗതി ചെയ്ത് 15(6), 16(6) എന്നിങ്ങനെ കൂട്ടിച്ചേർക്കലുകൾ നടത്തി. സാമൂഹികവും വിദ്യാഭ്യാസപരവുമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് വേണ്ടി പ്രത്യേക നടപടികൾ സ്വീകരിക്കാം എന്ന നമ്മുടെ ഭരണഘടനാ ശില്പികളുടെ ലക്ഷ്യത്തോട് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ കൂടി കൂട്ടിച്ചേർക്കുകയാണ് ഗവൺമെന്റ് ചെയ്തത്. അങ്ങനെ സാമ്പത്തിക പിന്നാക്കാവസ്ഥ ഉള്ളവർക്ക് 10% സംവരണം അനുവദിക്കാം എന്ന് വന്നു. ആ 10% നിന്ന് ഇപ്പോൾ സംവരണം ലഭ്യമായ SC, ST, OBC വിഭാഗങ്ങളിൽപ്പെട്ടവരെ ഒഴിവാക്കുകയും ചെയ്തു. ഫലത്തിൽ ദരിദ്രരിൽ സവർണർക്ക് മാത്രം സംവരണം നൽകുന്ന ഏർപ്പാടാണിത്. മാസം 65,000 രൂപ വരെ വരുമാനമുള്ളവർ ദരിദ്രരാണ് എന്ന് കണക്കാക്കുകയും ചെയ്യുന്നു. കേരളത്തിലെ മാനദണ്ഡം അനുസരിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ 75 സെന്റ് സ്ഥലം വരെ ഉള്ളവരും കോർപ്പറേഷൻ പരിധിയിൽ 50 സെന്റ് വരെ സ്ഥലമുള്ളവരും ദരിദ്രരാണ്. കോർപ്പറേഷനിൽ ഇത്ര സ്ഥലമുള്ളവർക്ക് ദരിദ്രരെന്ന നിലയിൽ സംവരണം ലഭിക്കുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ടാണ് ഇത് സാമ്പത്തിക സംവരണമല്ല, സവർണ സംവരണമാണ് എന്ന് പറയുന്നത്. സാമ്പത്തിക സംവരണമായിരുന്നുവെങ്കിൽ എല്ലാ ദരിദ്രർക്കും സംവരണം ലഭിക്കണമായിരുന്നു. പാർലമെന്റിൽ ഏതാണ്ട് എല്ലാ കക്ഷികളുടെയും പിന്തുണയോടെ പാസായ ഈ ഭേദഗതി നിയമവിരുദ്ധമാണെന്ന്, ഭരണഘടനാ വിരുദ്ധമാണെന്ന് വിധിച്ചിരുന്നുവെങ്കിൽ അത് സുപ്രീം കോടതിയുടെ ചരിത്രത്തിലെ ഒരു സുവർണ രേഖയായി മാറുമായിരുന്നു. അത് പക്ഷേ ഉണ്ടാകുമെന്ന് നമ്മളാരും കരുതിയിരുന്നില്ല. അതൊട്ട് എളുപ്പവുമല്ല.
ഒരു നിയമം ഭരണഘടനാ വിരുദ്ധമെന്ന് കണ്ട് റദ്ദ് ചെയ്യുന്നത് പോലെ എളുപ്പമല്ല ഭരണഘടനാ ഭേദഗതി റദ്ദ് ചെയ്യുന്നത്. നിയമം റദ്ദ് ചെയ്യാൻ അത് മൗലികാവകാശ ലംഘനമാണെന്ന് തെളിയിച്ചാൽ മാത്രം മതി. നിയമം സ്വേച്ഛാപരമാണെന്ന് അല്ലെങ്കിൽ ആനുപാതികമല്ലെന്ന്, അമിതാധികാര പ്രയോഗമാണെന്ന് അങ്ങനെയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മൗലികാവകാശങ്ങളിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ലംഘനമാണ് ഈ നിയമമെന്ന് പറയാം. അങ്ങനെ അത് ഭരണഘടനാ വിരുദ്ധമാക്കാം. എങ്കിൽ പോലും മൗലികാവകാശം ഉൾക്കൊള്ളുന്ന ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിന് വിരുദ്ധമാണെന്ന് നിയമമെന്ന് ഹർജിക്കാർ കോടതിയിൽ വ്യക്തമായി തെളിയിക്കേണ്ടി വരും. കാരണം പാർലമെന്റ് എടുക്കുന്ന ഓരോ നടപടിയും ഭരണഘടനാപരമാണ് എന്ന അനുമാനത്തിൽ നിന്നുകൊണ്ടാണ് കോടതി നടപടികൾ ആരംഭിക്കുന്നത്. സാധാരണ നിയമങ്ങൾക്ക് ഇങ്ങനെയാണെങ്കിൽ ഭരണഘടനാ ഭേദഗതിക്ക് മാനദണ്ഡം കുറച്ചുകൂടി കഠിനമാവുകയാണ് ചെയ്യുക. അവിടെ ഭേദഗതി മൗലികാവകാശ ലംഘനമാണോ എന്നല്ല പരിശോധിക്കുന്നത്. 1963 കേശവാനന്ദ ഭാരതി കേസിൽ നിർവചിക്കപ്പെട്ടിട്ടുള്ളതുപോലെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ നശിപ്പിക്കുന്ന ഭേദഗതികൾ മാത്രമേ റദ്ദാക്കാനാവൂ. അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഭരണഘടനയിൽ വിവരിച്ചിരിക്കും പ്രകാരമുള്ള മൗലികാവകാശങ്ങളെല്ലാം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമാണെന്ന് പറയാൻ കഴിയില്ല. ഈ അവകാശങ്ങൾക്ക് പിന്നിൽ അന്തർലീനമായ മൂല്യങ്ങളാണ് അടിസ്ഥാന ഘടകം. ആ മൂല്യങ്ങളെ പൂർണ്ണമായും നശിപ്പിക്കുന്ന ഭേദഗതികളാണ് റദ്ദ് ചെയ്യാൻ കഴിയുക. കേശവാനന്ദ ഭാരതി വിധിക്ക് ശേഷം ആ വിധി പാർലമെന്റിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതാണ്, കോടതിയുടെ നിരന്തരമായ ഇടപെടലുകൾക്ക് അത് വഴിവെക്കും എന്നൊക്കെയുള്ള ആശങ്കകളുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ 70 വർഷത്തെ സുപ്രീം കോടതിയുടെ ചരിത്രം പരിശോധിച്ചാൽ അങ്ങനെയല്ല അതെന്ന് വ്യക്തമാണ്. ചരിത്രത്തിൽ 5 തവണ മാത്രമാണ്, കേവലം 5 തവണ മാത്രമാണ് അത് സംഭവിച്ചിട്ടുള്ളൂ. അതും ഭാഗികമായി മാത്രം. 75ഓളം ഭേദഗതികൾ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഓർക്കണം. അതിൽ നിന്നാണ് ഈ 5 എണ്ണത്തിന്റെ കാര്യം പറഞ്ഞത്. അങ്ങനെ നോക്കുമ്പോൾ ഭരണഘടനാപരമെന്നും ഭരണഘടനാ വിരുദ്ധമെന്നും വിധി എഴുതാൻ എളുപ്പമുള്ള കേസായിരുന്നു സംവരണ സംവരണ കേസ്. കേസ് പരിഗണിച്ചവരുടെ ലോകവീക്ഷണമാണ് പ്രധാനം. അവർ എങ്ങനെയാണ് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ വ്യാഖ്യാനിക്കുന്നത് എന്നതനുസരിച്ചായിരിക്കും വിധിയുടെ സ്വഭാവവും. രണ്ട് കാര്യങ്ങളാണ് പരിശോധിക്കാനുള്ളത്. ഒന്ന്, നിയമത്തിന്റെ വിഡ്ത്ത് അഥവാ വൈപുല്യം. രണ്ട്, അടിസ്ഥാന ഘടന. നിയമത്തിന്റെ വിഡ്ത്ത് പരിശോധിക്കുമ്പോൾ അതിന്റെ ഭാഗമായി 13-ാം ഭേദഗതിക്ക് റിസർവേഷന് നേരത്തെ കോടതികൾ നിശ്ചയിച്ചിട്ടുള്ള 50% എന്ന പരിധിക്ക് അപ്പുറത്തേക്ക് കടന്നത് ശരിയാണോ? നിലവിൽ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്ത് അനുവദിക്കപ്പെട്ടതുപോലെ സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നാക്കം നിൽക്കുന്ന ആളുകൾക്ക് മാത്രമാണോ സംവരണത്തിന് അർഹതയുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ പരിശോധനയ്ക്ക് വരും. അടിസ്ഥാന ഘടനയുടെ ഭാഗമായി പരിശോധിക്കപ്പെടുന്നത് സമത്വമാണ്.
ഭരണഘടനാ രൂപീകരണത്തിന്റെ ചരിത്രവും ഭരണഘടനയുടെ വിപ്ലവാത്മകമായ മൂല്യവും പരിഗണിച്ച് ആ രാഷ്ട്രീയ ബോധത്തിൽ നിന്നുകൊണ്ട് വീക്ഷിച്ചാൽ ഈ അടിസ്ഥാന ഘടകങ്ങളുടെ ലംഘനം ഭേദഗതിയിൽ കണ്ടെത്താൻ കഴിയും. എന്നാൽ തികച്ചും സാങ്കേതികവും ഉപരിപ്ലവവുമായാണ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ നിശ്ചയമായും രക്ഷിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ഭേദഗതി തന്നെയാണ് ഇത്. ദൗർഭാഗ്യവശാൽ നമ്മുടെ സുപ്രീം കോടതിയുടെ ഭൂരിപക്ഷ വിധി പിന്തുടർന്നത് ഈ പാതയാണ്. ചരിത്രത്തെ അവഗണിച്ചു എന്ന് മാത്രമല്ല, നിയമവൈജ്ഞാനികതയുടെ പിന്നടത്തത്തിലൂടെ സംവരണ വിരുദ്ധത വീണ്ടും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും ഇടവയ്ക്കുന്ന വിധിയാണ് Justice Dinesh Maheshwari, Justice Bala Trivedi, Justice J.B. Pardiwala എന്നിവരുടേത്. ഓരോരുത്തരുടെ വിധികളായിട്ട് നമുക്ക് പരിശോധിക്കാം. ആദ്യം ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയുടെ വിധി നോക്കാം. ഭരണഘടനയുടെ അനുച്ഛേദം 38, 39, 46 എന്നിവ വിശദീകരിക്കുന്ന നിർദ്ദേശക തത്വങ്ങൾ പ്രകാരം സാമ്പത്തിക നീതി സമൂഹത്തിൽ കൊണ്ടുവരുന്നതിന് ഗവൺമെന്റ് സ്വീകരിക്കുന്ന നടപടികൾക്കെതിരെ അടിസ്ഥാന ഘടനാ തത്വം പ്രയോഗിക്കാൻ കഴിയില്ല. കാരണം അനുച്ഛേദം 15-ന്റെയും 16-ന്റെയും ഭാഗമായി വരുന്ന സംവരണം തുല്യതാ തത്വത്തിന് വിരുദ്ധമായ ഒരു ആനുകൂല്യമായതുകൊണ്ട് തന്നെ അതിന് അടിസ്ഥാന ഘടനയുടെ ഭാഗമായി കണക്കാക്കാൻ കഴിയില്ല എന്നാണ് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയുടെ വിധിന്യായത്തിന്റെ കാതൽ. അദ്ദേഹം ആയിരക്കണക്കിന് വർഷങ്ങളായി സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും ഒഴിവാക്കി നിർത്തിയിരുന്ന മനുഷ്യർക്കു വേണ്ടിയുള്ള ഭരണഘടനാ പദ്ധതിയെ തുല്യതാ സങ്കല്പത്തിന് വിരുദ്ധമായ ഒരു ആനുകൂല്യമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമല്ലത്രേ. അങ്ങനെ വരുമ്പോൾ മനുഷ്യരുടെ സാമ്പത്തിക സ്ഥിതി മറ്റൊരു ഘടകം കൂടി കണക്കിലെടുത്ത് ഒരു ആനുകൂല്യം കൂടി ഭരണഘടനയിൽ എഴുതി ചേർക്കുവാൻ പാർലമെന്റ് തീരുമാനിച്ചാൽ അത് അടിസ്ഥാന ഘടനയ്ക്ക് വിരുദ്ധമായ നടപടിയല്ല. വിവേചനരാഹിത്യവും നഷ്ടപരിഹാര പ്രക്രിയ എന്ന തരത്തിലുള്ള വിവേചനത്തെയും സമീകരിക്കുന്ന ഒരു നടപടി മാത്രമാണത്. സംവരണം ഭരണഘടനയുടെ ഒരു പ്രധാന ഭാഗമാണ് എന്ന് സമ്മതിച്ചാൽ തന്നെയും അത് മറ്റൊരു തരത്തിലുള്ള സംവരണം കൂടി ഏർപ്പെടുത്തുന്നത് കൊണ്ട് ഇല്ലാതാകുന്ന തരത്തിൽ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമല്ല എന്ന് വരുന്നു. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് 10% സംവരണം ഏർപ്പെടുത്തുന്നതിലൂടെ നേരത്തെ നിർവചിക്കപ്പെട്ടിട്ടുള്ള 50% സംവരണം എന്ന പരിധി ലംഘിക്കുകയും അത് അടിസ്ഥാന ഘടനയ്ക്ക് എതിരാവുകയും ചെയ്യുമെന്ന വാദവും നിലനിൽക്കുന്നതല്ല. കാരണം ഈ 50% പരിധി നിശ്ചയിച്ചിരിക്കുന്നത് ഭരണഘടനയുടെ അനുച്ഛേദം 15(4), 15(5), 16(4 എന്നിവ പ്രകാരമുള്ള സംവരണത്തിനാണ്. അതായത് നിലവിലുള്ള സംവരണങ്ങൾക്ക് മാത്രമേ ഈ 50% പരിധി ബാധകമാകൂ എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. മൂന്നാമത്തെ കാര്യം, സംവരണത്തിന്റെ പരിധിയിൽ നിന്ന് നിലവിൽ മറ്റു സംവരണം ലഭിച്ചുകൊണ്ടിരിക്കുന്ന പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക വിഭാഗങ്ങളെ ഒഴിവാക്കിയത് സമത്വ സങ്കല്പത്തിന് വിരുദ്ധമാണെന്ന വാദമായിരുന്നു.
103-ാം ഭേദഗതി നാളിതുവരെ സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ ഒന്നും ലഭിച്ചിട്ടില്ലാത്ത ദരിദ്രരായ മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്. പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക വിഭാഗങ്ങൾക്ക് നിലവിൽ സംവരണമുള്ളതാണ്. അതുകൊണ്ട് പുതിയ സംവരണ സംവിധാനത്തിൽ നിന്ന് ഇവരെ ഒഴിവാക്കിയത് ആദ്യ നോട്ടത്തിൽ വിവേചനപരമാണ് എന്ന് തോന്നുമെങ്കിലും കൂടുതൽ വിശദമായ പരിശോധനയിൽ ആ വാദം നിലനിൽക്കുന്നതല്ല എന്നും ഈ ഒഴിവാക്കൽ EWS സംവരണം പ്രവർത്തിക്കുന്നതിന് അനിവാര്യമാണെന്നും കാണാം. ഇതായിരുന്നു ജസ്റ്റിസ് മഹേശ്വരിയുടെ നിഗമനം. ഈ നിഗമനത്തിൽ അടിസ്ഥാനപരമായ രണ്ട് പ്രശ്നങ്ങൾ കാണാം. ഒന്ന്, സംവരണം എന്നത് സമത്വ സങ്കല്പത്തിന് വിരുദ്ധമായി നിൽക്കുന്ന ഒരു ആനുകൂല്യമാണ് എന്ന വാദമാണ്. സംവരണത്തെ സുപ്രീം കോടതി ആദ്യമായി റദ്ദ് ചെയ്ത ചമ്പകം ദൊരൈരാജൻ കേസിന്റെ ഘട്ടത്തിലേക്ക് നിയമവൈജ്ഞാനികതയെ തിരിച്ചു നടത്തുന്ന ഒരു നടപടിയായി അത്. അന്ന് മദ്രാസിലെ മെഡിക്കൽ കോളേജുകളിൽ എല്ലാ വിഭാഗങ്ങൾക്കും സംവരണം ഏർപ്പെടുത്തിയ നിയമമാണ് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടത്. ബ്രാഹ്മണർക്ക് വരെ സംവരണമുള്ള നിയമമായിരുന്നു. ചമ്പകം ഈ നിയമം ഹൈക്കോടതിയിലും പിന്നീട് സുപ്രീം കോടതിയിലും ചോദ്യം ചെയ്യുകയും ഗവൺമെന്റിന് വിരുദ്ധമായി വിധി വരികയും ചെയ്തു. ഔപചാരികമായ സമത്വ സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വിധി. അതിനെ മറികടക്കുന്നതിനു വേണ്ടി ഭരണഘടനാ ഭേദഗതി ചെയ്യുകയാണ് അന്ന് ഗവൺമെന്റ് ചെയ്തത്. യഥാർത്ഥത്തിൽ മെഡിക്കൽ കോളേജ് അഡ്മിഷനു വേണ്ടി അപേക്ഷ പോലും നൽകാത്ത ഒരു വ്യക്തിയുടെ പരാതിയിന്മേലാണ് സുപ്രീം കോടതി ഈ വിധി പറഞ്ഞതെന്ന് ഓർക്കണം. പൊതു താൽപര്യ ഹർജികളൊന്നും നിലവിൽ വന്നിട്ടില്ലാത്ത കാലമാണ്. എന്നിട്ട് പോലും ആ കേസ് സുപ്രീം കോടതി പരിഗണിച്ച് വിധി പറഞ്ഞു എന്നത് കോടതിയുടെ വർഗ സ്വഭാവത്തിന്റെ മികച്ചൊരു ഉദാഹരണമാണ്. ആ കാലഘട്ടത്തിലാണ് കോടതി സംവരണത്തെ സമത്വ സങ്കല്പത്തിന് വിരുദ്ധമായ എന്തോ ആയി പരിഗണിച്ചത്. കാലം മുന്നോട്ട് പോയപ്പോൾ കോടതിയും മാറി. ഭരണഘടനാ ശില്പികൾ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചിരുന്ന പ്രകാരം തന്നെ സംവരണത്തെ അനുച്ഛേദം 14-ന് അനുപൂരകമായ സമത്വ സങ്കല്പത്തിന്റെ പൂർണ്ണത കൈവരിക്കുന്നതിന് സഹായകമായ അവശ്യ നടപടിയായി അംഗീകരിച്ചു. ഇന്ദിരാസാനി കേസിലും നാഗരാജ് കേസിലും എല്ലാം സുപ്രീം കോടതിയുടെ 9 അംഗ ബെഞ്ച് വരെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സാഹചര്യം ഇങ്ങനെയായിരിക്കെയാണ് 2022 കൂടുതൽ വലിയ ബെഞ്ചുകളുടെ നിലപാടിന് വിരുദ്ധമായി സംവരണം സമത്വ സങ്കല്പത്തിന് വിരുദ്ധമാണ് എന്ന പഴയ കാഴ്ചപ്പാടിലേക്ക് സുപ്രീം കോടതി പിന്തിരിഞ്ഞു നടക്കുന്നത്. അത് നിയമവൈജ്ഞാനിക തത്വങ്ങളുടെ സമകാലിക വികാസങ്ങൾക്കെല്ലാം വിരുദ്ധമാണ്. രണ്ടാമത്തെ കാര്യം, പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗങ്ങളെ സാമ്പത്തിക സംവരണത്തിൽ നിന്ന് ഒഴിവാക്കിയതിനെ കുറിച്ചാണ്. അവർക്ക് വേറെ സംവരണം ലഭിക്കുന്നുണ്ടല്ലോ എന്ന വാദം ബാലിശമാണ്. വേറെ സംവരണം ലഭിക്കുന്നത് വേറെ കാരണം കൊണ്ടാണ്. ജന്മം കൊണ്ട് തന്നെ അകറ്റി നിർത്തപ്പെടുകയും അടിച്ചമർത്തപ്പെടുകയും ചെയ്ത ഒരു വിഭാഗമായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. മുന്നോക്കക്കാർക്ക് അതിൻ്റെ ആനുകൂല്യം ലഭിക്കാത്തത് അവർ ആ പ്രശ്നം അനുഭവിക്കുന്നില്ല എന്നതുകൊണ്ടാണ്. പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക വിഭാഗങ്ങൾ മാത്രമല്ല, സ്ത്രീകളും ന്യൂനപക്ഷ ലിംഗത്തിൽപ്പെട്ട ആളുകളുമെല്ലാം സമാനമായ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങളും ഭരണഘടന വിഭാഗം ചെയ്യുന്നുണ്ട്. പഞ്ചായത്ത് തലത്തിൽ സ്ത്രീകൾക്ക് തെരഞ്ഞെടുപ്പിൽ സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുമുണ്ട്. അതിനർത്ഥം സ്ത്രീകൾക്ക് വേണ്ടി സംവരണം ചെയ്യപ്പെട്ട സീറ്റുകളിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മത്സരിക്കാൻ കഴിയില്ല എന്നല്ല, അല്ലെങ്കിൽ പട്ടികജാതി വിഭാഗക്കാർക്ക് സംവരണം ചെയ്ത സീറ്റുകളിൽ സ്ത്രീകൾക്ക് മത്സരിക്കാൻ കഴിയില്ല എന്നല്ല. അവിടെ ഈ ഇരട്ട സംവരണത്തിന്റെ പ്രശ്നം ഉദിക്കുന്നേയില്ല. കാരണം സ്ത്രീകൾക്കുള്ള ആനുകൂല്യവും പട്ടിക വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യവും രണ്ടാണ്, രണ്ട് വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ടാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ആളുകൾക്ക് സംവരണം ഏർപ്പെടുത്തണമെന്ന തീരുമാനം ഗവൺമെന്റ് സ്വീകരിക്കുകയാണെങ്കിൽ അത് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന എല്ലാ മനുഷ്യർക്കും ലഭ്യമാകണം. പകരം പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗങ്ങളെ ഒഴിവാക്കി ദരിദ്ര സവർണർക്ക് മാത്രമേ സംവരണം നൽകുകയുള്ളൂ എന്ന് പറയുന്നത് നീതിനിഷേധമാണ്. പ്രത്യേകിച്ചും ദരിദ്രരിൽ ഭൂരിപക്ഷവും ഈ വിഭാഗങ്ങളിൽപ്പെട്ടവരായിരിക്കെ. ഇത് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമായ തുല്യതാ സങ്കല്പത്തിന്റെ വിവേചനത്തിനെതിരായ ആശയത്തിന്റെ പ്രത്യക്ഷ ലംഘനമാണ്. ജസ്റ്റിസ് JB പാർഡിവാലയുടെ വിധിയും പരിശോധിക്കപ്പെടേണ്ടതാണ്. കൃത്യമായ സംവരണ വിരുദ്ധ നിലപാടുള്ള വ്യക്തിയാണ് ജസ്റ്റിസ് JB Pardiwala. ഒരു പ്രസക്തിയുമില്ലാത്ത കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ പോലും സംവരണ വിരുദ്ധത വിധിയിൽ എഴുതി ചേർത്ത പാരമ്പര്യം അദ്ദേഹത്തിനുണ്ട്. ഹാർദിക് പട്ടേലിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചാർത്തിയ വിഷയം പരിഗണിക്കുമ്പോൾ ആ കേസിന്റെ വിധിയിൽ തികഞ്ഞ സംവരണ വിരുദ്ധത എഴുതി ചേർത്തത് വിവാദമായിരുന്നു. രാജ്യത്തിന്റെ മുന്നോട്ടുള്ള ഗതിയെ തടയുന്ന രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് സംവരണം, രണ്ട് അഴിമതി എന്നാരംഭിച്ച് മെറിറ്റിന്റെ മഹത്വത്തെക്കുറിച്ചും അതിലേക്ക് നമ്മൾ മുന്നേറേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും സംവരണം ഇല്ലാതാക്കേണ്ടതിനെക്കുറിച്ചും എല്ലാം സുദീർഘമായി വിധിയിൽ എഴുതി. അത് വ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചു. അന്ന് 52 രാജ്യസഭാ MP മാർ അധ്യക്ഷനായിരുന്ന ശ്രീ ഹമീദ് അൻസാരിക്ക് ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ പ്രതിഷേധം കനത്തപ്പോൾ AG ഉൾപ്പെടെ ആവശ്യപ്പെട്ടത് പ്രകാരം പ്രസ്തുത പരാമർശങ്ങൾ വിധിയിൽ നിന്ന് നീക്കം ചെയ്യുകയും ഉണ്ടായി. അദ്ദേഹം തൻ്റെ മുൻ നിലപാട് അതേപടി പിന്തുടരുന്ന കാഴ്ചയാണ് ഈ വിധിയിലും കാണുന്നത്. വിധിയുടെ 190-ാം ഖണ്ഡികയിൽ കൗതുകമുണർത്തുന്ന ഒരു ഭാഗം കാണാം. അതിങ്ങനെയാണ്: 10 വർഷം കഴിയുമ്പോൾ സംവരണം നിർത്തലാക്കി സാമൂഹിക മൈത്രി കൊണ്ടുവരണം എന്നായിരുന്നു ambedkar ഉടെ ആശയം. എന്നാൽ 7 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ഇത് തുടർന്നു പോകുന്നു. സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി അനന്തകാലത്തേക്ക് സംവരണം തുടരാൻ കഴിയില്ല.
സംവരണ വിരുദ്ധ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വ്യാപകമായി പ്രചരിക്കപ്പെടുന്ന ഈ വാദം എങ്ങനെയാണ് ഒരു സുപ്രീം കോടതി വിധിയുടെ ഭാഗമാകുന്നത് എന്ന് നമ്മളെ അത്ഭുതപ്പെടുത്തും. ജോലിയിലും വിദ്യാഭ്യാസത്തിലും സംവരണം ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു കാലത്തും ഒരഭിപ്രായവും ambedkar മുന്നോട്ട് വച്ചിരുന്നില്ല. ഭരണഘടനാ നിർമ്മാണ സഭയും സംവരണത്തിന് അങ്ങനെ ഒരു പരിധി നിശ്ചയിച്ചിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഈ കേസിൽ പരിഗണിക്കപ്പെടുന്ന സർക്കാർ ജോലിയിലും വിദ്യാഭ്യാസ രംഗത്തുമുള്ള സംവരണത്തിന് ambedkar 10 വർഷം പരിധി വയ്ക്കുന്നത് ആലോചിച്ചിരുന്നു എന്ന് കോടതി പറയുന്നത്? ജസ്റ്റിസ് പാർഡിവാല ഈ ഭരണഘടനാ ഭേദഗതിയെ കാണുന്നത് തൻ്റെ സംവരണ വിരുദ്ധ നിലപാടിലേക്കുള്ള ആദ്യ പടി എന്ന നിലയിലാണ്. ജാത്യാടിസ്ഥാനത്തിലുള്ള സംവരണം നിർത്തലാക്കുന്നതിൻ്റെ ആദ്യ ചുവടായി ഇതിനെ കാണാം എന്ന് വിധിയിൽ എഴുതിയിരിക്കുന്നു. ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ജാതിരഹിത സമൂഹം എന്ന ലക്ഷ്യത്തിലേക്കുള്ള മാർഗമായും അദ്ദേഹം ഇതിനെ വ്യാഖ്യാനിക്കുന്നു. അനുച്ഛേദം 46 സൂചിപ്പിക്കുന്ന അവശ്യ വിഭാഗങ്ങളിൽ പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക വിഭാഗങ്ങൾ മാത്രമല്ല ഉൾക്കൊള്ളുന്നത്. അങ്ങനെ വന്നാൽ അത് ഈ വിഭാഗങ്ങൾക്ക് പുറത്തുള്ള ദുർബല മനുഷ്യരെ യാതൊരു സംരക്ഷണവുമില്ലാതെ ചൂഷണങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതിന് വഴിവെക്കും. ഇതിനുള്ള പരിഹാരം സാമൂഹികവും വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായ അവസ്ഥയിലേക്ക് അവരെ എത്തിച്ച കാരണങ്ങളില്ലാതാക്കുക എന്നതാണ്. സ്വാതന്ത്ര്യം ലഭിച്ച് ഉടനെ തന്നെ ആരംഭിച്ച പദ്ധതി 70 വർഷങ്ങൾക്ക് ശേഷവും തുടർന്നുകൊണ്ടിരിക്കുന്നു. സാമ്പത്തിക സംവരണവും അതിൻ്റെ തുടർച്ചയായിട്ടാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും ജാത്യാധിഷ്ഠിത സംവരണം നിർത്തലാക്കുന്നതിനുള്ള ഒരു മുന്നോടിയായിട്ട്. ഇക്കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ വീക്ഷണം കൃത്യമാണ്. അധികാരത്തിലിരിക്കുന്നവരുടെ രാഷ്ട്രീയ പദ്ധതി എന്താണെന്ന് മനഃപൂർവ്വമല്ലെങ്കിലും വെളിച്ചത്ത് കൊണ്ടുവരികയാണ് അദ്ദേഹത്തിൻ്റെ വിധിന്യായം. രാജ്യത്തെ പിന്നാക്ക സംഘടനകൾ ആരോപിക്കുന്ന, എന്നാൽ സാമ്പത്തിക സംവരണത്തിന്റെ വക്താക്കൾ പ്രത്യക്ഷത്തിൽ നിഷേധിക്കുന്ന ഒരു വസ്തുതയ്ക്ക് ജുഡീഷ്യറിയുടെ സാക്ഷ്യപ്പെടുത്തൽ ഉണ്ടായിരിക്കുകയാണ് ഈ വിധിയിലൂടെ. സാമ്പത്തിക സംവരണത്തിൽ നിന്ന് പിന്നാക്ക വിഭാഗത്തെ ഒഴിവാക്കുന്നതിലൂടെ അവരെ ചൂഷണത്തിന് വിട്ടുകൊടുക്കുക മാത്രമല്ല, ചരിത്രപരമായ അവരുടെ ദുരനുഭവങ്ങൾക്ക് പരിഹാരമായി ഭരണഘടന വിഭാവനം ചെയ്ത നിലവിലുള്ള സംവരണ സംവിധാനത്തെ അട്ടിമറിക്കാനുള്ള മാർഗം കൂടിയായി സാമ്പത്തിക സംവരണത്തെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട് justice J.B. Pardiwala. Justice Bela ത്രിവേദിയുടെ വിധിന്യായവും സമാനമാണ്. വിധിയിൽ ഇങ്ങനെ എഴുതുന്നു: സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം 75 വർഷങ്ങൾ പിന്നിടുമ്പോൾ സമൂഹത്തിന്റെ വിശാല നന്മയെ പ്രതി പരിവർത്തനോന്മുഖ ഭരണഘടനാപരതയുടെ ഭാഗമായി സംവരണ സംവിധാനത്തെ പുനഃപരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് ജസ്റ്റിസ് ത്രിവേദി പ്രസ്താവിച്ചത്. നിയമനിർമ്മാണ സഭകളിലേക്കുള്ള സംവരണം 10 വർഷത്തേക്ക് നിജപ്പെടുത്തിയിരുന്നുവെന്നും അത് ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം പുതുക്കിക്കൊണ്ടുപോയിരുന്നുവെന്നുമുള്ള വസ്തുത അവർ വിധിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. ആംഗ്ലോ ഇന്ത്യൻ വിഭാഗക്കാർക്കുള്ള പാർലമെന്റിലെ സംവരണം 2020 നിർത്തലാക്കി.
അതുപോലെ അനുച്ഛേദം 15, 16 എന്നിവ അനുസരിച്ചുള്ള സംവരണത്തിനും പരിധി നിശ്ചയിച്ചാൽ അത് ജാതിരഹിത, വർഗരഹിത, സമത്വാധിഷ്ഠിത സമൂഹത്തിലേക്കുള്ള പുരോഗതിക്ക് സഹായകമായിരിക്കും. ജസ്റ്റിസ് പാർഡിവാലയും ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയും വിലയിരുത്തുന്നത് പോലെ തന്നെ ഭരണഘടന 103-ാം ഭേദഗതി ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ലംഘനമാകുന്നില്ല എന്ന നിഗമനത്തിലേക്കാണ് ജസ്റ്റിസ് ത്രിവേദിയും എത്തിച്ചേരുന്നത്. ഈ മൂന്ന് വിധികളിലും പൊതുവായുള്ള പ്രശ്നം ഇതിലൊന്നും സാമ്പത്തിക സംവരണത്തിൽ നിന്ന് പിന്നാക്ക വിഭാഗങ്ങളെ ഒഴിവാക്കിയതൊരു അനീതിയാണെന്ന് അംഗീകരിക്കുന്നില്ല എന്നതാണ്. എന്നാൽ എന്തുകൊണ്ട് അനീതിയല്ല എന്ന് സമർത്ഥിക്കാൻ ഈ വിധികൾക്ക് കഴിയുന്നുമില്ല. നേരത്തെയുള്ള സംവരണമായ 50% നിന്നും ഒന്നും നഷ്ടമാകുന്നില്ലാത്തതിനാൽ അങ്ങനെ ഒരു അനീതിയല്ല എന്ന് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എന്നാൽ സത്യം അതാണോ? 50% വരുന്ന പൊതുവിഭാഗം എന്ന് പറഞ്ഞാൽ പിന്നാക്ക വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അതിൽ നിന്ന് 10% ഇപ്പോൾ സാമ്പത്തിക സംവരണത്തിനായി മാറ്റിവെച്ചിരിക്കുന്നത്. അതിനർത്ഥം പൊതുവിഭാഗത്തിന് 40% മാത്രമേ ലഭ്യമാവുകയുള്ളൂ എന്നാണ്. അതായത് 10% നഷ്ടം. ഇനി പുതുതായി വരുന്ന 10% ആ സംവരണത്തിലാണെങ്കിലോ പിന്നോക്കക്കാർക്ക് അവകാശവുമില്ല. അവിടെ സവർണർ മാത്രമാണ് വരിക. അപ്പോൾ ആ 10% പിന്നോക്കക്കാർക്ക് നഷ്ടം. അതായത് ഫലത്തിൽ പിന്നാക്കക്കാർക്ക് തങ്ങൾക്ക് അവകാശപ്പെട്ട 20% നഷ്ടമാവുകയാണ്. ഈ വസ്തുത കോടതി പരിഗണിച്ചിട്ടേയില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു എന്നാൽ ജസ്റ്റിസ് SR ഭട്ടിന്റെ വിധിന്യായം. അദ്ദേഹം വിധിന്യായം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: സുപ്രീം കോടതിയുടെ 70 വർഷത്തെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് പ്രത്യക്ഷത്തിൽ തന്നെ വിവേചനപരവും നീതിരഹിതവുമായ ഒരു കാര്യത്തിന് അനുമതി കൊടുക്കുന്നത് എന്ന വേദനയോടെയാണ് ഞാനിത് എഴുതാൻ ആരംഭിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം വിധിന്യായം ആരംഭിക്കുന്നത്. 103-ാം ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറയുന്നുണ്ടെങ്കിലും സംവരണത്തിൽ സാമ്പത്തിക മാനദണ്ഡം കൊണ്ടുവരുന്നതിൽ തെറ്റില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെയും അഭിപ്രായം. സംവരണത്തിന് സാമ്പത്തിക മാനദണ്ഡം പുതുതായി കൊണ്ടുവരുന്നത് അനുവദനീയമാണ്. എന്നാൽ അതിൽ നിന്ന് സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ അവർക്ക് വേറെ സംവരണമുണ്ട് എന്ന പേരിൽ മാറ്റി നിർത്തുന്നത് പോയകാല അവഗണനകൾക്കൊപ്പം പുതിയ അനീതികൾ കൂടി ചൊരിയുന്നതാണ് എന്ന് അദ്ദേഹം എഴുതി. ഈ രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യർ പിന്നാക്ക വിഭാഗക്കാരാണെന്ന കാര്യം മറക്കരുതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ചരിത്രപരമായ അനീതികൾക്ക് പകരമായി ലഭിക്കുന്ന സംവരണത്തിൽ നിന്നും സാമ്പത്തിക അരക്ഷിതാവസ്ഥ കൊണ്ടുള്ള സംവരണത്തിലേക്കുള്ള ഗതിമാറ്റത്തിനുള്ള വാതിൽ അവർക്ക് മുന്നിൽ കൊട്ടിയടയ്ക്കുന്നതാണ് ഈ ഭരണഘടനാ ഭേദഗതി. ഈ ഒഴിവാക്കൽ ഓർവീലിയൻ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ് എന്നാണ് അദ്ദേഹം വിധിയിൽ എഴുതുന്നത്. ഈ ഒഴിവാക്കൽ ഓർവീലിയൻ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ്. എല്ലാ ദരിദ്രർക്കും സംവരണത്തിനുള്ള അവകാശമുണ്ടെന്ന് വിചാരിക്കുകയും അതിൽ ദരിദ്രരിൽ മുന്നോക്ക വിഭാഗത്തിലുള്ളവരെ മാത്രം പരിഗണിക്കുകയും ഏറ്റവും സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അതിന് അർഹതയില്ലാതെ വരികയും ചെയ്യുന്നു.
സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ളവരെ ഒഴിവാക്കുന്ന ഈ ഭേദഗതി ഭരണഘടനയുടെ അടിസ്ഥാന ഭാവമായ സമത്വത്തിന്റെ വേരറുക്കുന്നതാണ്, പ്രത്യേകിച്ചും വിവേചനത്തിനെതിരായ ആശയത്തിന്റെ, ജസ്റ്റിസ് ഭട്ട് രേഖപ്പെടുത്തുന്നു. സിൻഹ കമ്മീഷന്റെ കണക്കുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് SC, ST, OBC വിഭാഗങ്ങൾക്കിടയിൽ അതിദരിദ്രരുടെ അനുപാതം യഥാക്രമം 38, 48, 33 എന്നിങ്ങനെയാണ് ശതമാന കണക്കുകളെന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഭേദഗതി സമത്വം എന്ന ആശയത്തെ അട്ടിമറിക്കുന്നതല്ല എന്ന യൂണിയൻ ഗവൺമെന്റിന്റെ വാദത്തെ നിരാകരിക്കുന്നത്. സമത്വം എന്നത് സമത്വത്തെ നിഷേധിക്കരുത് എന്ന ഋണാത്മക ധർമ്മം മാത്രമല്ല, മറിച്ച് എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി വിവേചനങ്ങൾക്കെതിരായി ധനാത്മകമായ ഒരു ഉത്തരവാദിത്വം, ഒരു പോസിറ്റീവ് റെസ്പോൺസിബിലിറ്റി കൂടിയാണ് എന്ന കാര്യം വിധി അംഗീകരിക്കുന്നുണ്ട്. സംവരണം ഒരു വിഭാഗത്തിന് നൽകുന്ന അവകാശമാണ്. എന്നാൽ അതിൻ്റെ ഗുണഫലം വ്യക്തിപരമാണെന്ന കാഴ്ചപ്പാടാണ് ജസ്റ്റിസ് ഭട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. ആ ഗുണഫലത്തിൽ നിന്ന് ദരിദ്രരായ ഒരു പട്ടിക വിഭാഗക്കാരനെ ഒഴിവാക്കണമെന്ന് പറയുന്നത് സമത്വ സങ്കല്പത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ അട്ടിമറിക്കുന്നതുമാണ് എന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നു. ഭേദഗതിയിൽ നിന്ന് പിന്നാക്കക്കാരെ ഒഴിവാക്കുന്ന ഭാഗം മാത്രം റദ്ദു ചെയ്താൽ അത് സമത്വ ആശയത്തിന് വിധേയമാകുമല്ലോ എന്നൊരു വാദം കൂടി ഉയർന്നു വന്നിരുന്നു. എന്നാൽ അത് സാധ്യമാവില്ല എന്നായിരുന്നു വിധിയിലെ കാഴ്ചപ്പാട്. നിയമത്തിന്റെ പല ഭാഗങ്ങളും അങ്ങനെ റദ്ദു ചെയ്യാറുണ്ടെങ്കിലും ഒരു ഭരണഘടനാ ഭേദഗതിയെ ഭാഗികമായി റദ്ദു ചെയ്യുന്നത് അനുവദനീയമല്ല. പാർലമെന്റ് ഉദ്ദേശിക്കുന്നത് വിവേചനപരമായ ഭേദഗതിയാണെന്നിരിക്കെ അതിനെ അങ്ങനെ അല്ലാതാക്കി തീർക്കുക എന്നത് ജുഡീഷ്യറിയുടെ കടമയൊന്നുമല്ല. ഭരണഘടനാ ഭേദഗതി ജുഡീഷ്യറിയുടെ പണിയല്ല. അതുകൊണ്ട് ഭേദഗതി റദ്ദാക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. ജസ്റ്റിസ് ഭട്ടിന്റെ വിധിയോട് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന യു യു ലളിതും യോജിച്ചിരുന്നുവെങ്കിലും മറ്റു 3 പേരും സവർണ സംവരണത്തെ പിന്താങ്ങിയതോടെ റേഷ്യോ ഗവൺമെന്റിന് അനുകൂലമാവുകയായിരുന്നു. ഇതിനർത്ഥം വിയോജന വിധിന്യായം പൂർണ്ണമായും ഭരണഘടനാ ധാർമ്മികതയ്ക്കൊപ്പമാണെന്നൊന്നുമല്ല. സംവരണത്തെയും സമത്വത്തെയും സംബന്ധിച്ച ആഴത്തിലുള്ള അപഗ്രഥനം സാമ്പത്തിക സംവരണത്തെ പരിപൂർണമായും ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്ക് വിരുദ്ധമാക്കുന്നതായി കാണാൻ കഴിയും. സംവരണത്തിന്റെ വേരുകൾ നമുക്ക് പരിശോധിക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ രൂപീകരണത്തിന് സാമൂഹിക മാറ്റത്തിന്റെ വിപ്ലവാത്മകമായ ഒരു ചരിത്ര പശ്ചാത്തലം കൂടിയുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങളായി സാമൂഹികമായി, വിദ്യാഭ്യാസപരമായി സമൂഹത്തിന്റെ സ്ഥാനങ്ങളിൽ എല്ലായിടത്തും പിന്നാക്കം നിൽക്കുകയും ചൂഷണം ചെയ്യപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും ചെയ്ത ഒരു വലിയ വിഭാഗത്തെ മുഖ്യധാരയുടെ ഭാഗമാക്കുക എന്നതും ഭരണഘടനയുടെ ഉദ്ദേശ്യമായിരുന്നു. അതിൽ രണ്ട് ഘടകങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ചരിത്രപരമായി ഒരു സാമൂഹിക അനീതി നിലനിന്നിരുന്നു എന്ന വസ്തുത അംഗീകരിക്കുക. രണ്ടാമത്തെ കാര്യം, അതിനൊരു പരിഹാരം കാണുക. ഇത് നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങളിലൊന്നായി അംഗീകരിക്കാം. നമ്മുടെ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന സമത്വ സങ്കല്പം കേവല സമത്വത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതല്ല, എല്ലാവരെയും ഒരുപോലെ കാണുന്ന സങ്കല്പമല്ല. എല്ലാ മനുഷ്യരും തുല്യരായിട്ടല്ല ജനിക്കുന്നത് എന്ന പ്രാഥമിക പാഠം നമ്മുടെ ഭരണഘടനാ ശില്പികൾ ഉൾക്കൊണ്ടിരുന്നു. സമൂഹത്തിൽ പല കാരണങ്ങളാൽ അസമത്വം നിലനിന്നിരുന്നു എന്നും ആ അസമത്വത്തെ നമ്മൾ പരിഗണിക്കുകയും പരിഹാരം തേടുകയും ചെയ്യേണ്ടതുണ്ട് എന്നും അത് അംഗീകരിക്കുന്നുണ്ട്. അത്തരം പ്രവർത്തനങ്ങളിലൂടെ അല്ലാതെ ഇന്ത്യൻ സമൂഹത്തിൽ ambedkar വിശേഷിപ്പിച്ച വൈരുദ്ധ്യങ്ങൾ പരിഹരിക്കുക അസാധ്യമാണെന്നും നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ തിരിച്ചറിഞ്ഞിരുന്നു. അതിനൊരു പരിഹാരം എന്ന നിലയ്ക്കാണ് ഭരണഘടനാപരമായ ഒരു അവകാശമായ തുല്യതയെ നിർവചിക്കുന്ന അനുച്ഛേദം 14-ന് അനുബന്ധമായി അനുച്ഛേദം 15ഉം അനുച്ഛേദം 16ഉം വന്നത്. സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് വേണ്ടി പ്രത്യേക നിയമങ്ങൾ ഉണ്ടാക്കുവാൻ ഗവൺമെന്റിനെ അനുവദിക്കുന്നതിനു വേണ്ടിയായിരുന്നു അത്. അതായത് വ്യവസ്ഥാപിതമായ അനീതിയെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു ഭാഗം ഭരണഘടനയുടെ മൂന്നാം ഭാഗത്ത് എഴുതി ചേർത്തത്. ഇത് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമായ സമത്വം എന്ന ആശയത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണെന്ന് നമുക്ക് കാണാം. കാരണം reservation എന്ന ഒരു നഷ്ടപരിഹാര പ്രക്രിയ ഒരു ആനുകൂല്യമല്ല. ഭരണഘടന ആഗ്രഹിച്ച സമത്വാധിഷ്ഠിത സമൂഹത്തിന്റെ നിർമ്മിതിക്കുള്ള ഒരു മുന്നുപാധിയാണ്. അതുകൊണ്ട് തന്നെ ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങളിലൊന്നായ സമത്വ സങ്കല്പത്തിന്റെ ഭാഗവും. കാരണം അത്തരമൊരു അംഗീകാരവും പരിഹാരക്രിയയും ഇല്ലാതെ സമത്വം നമ്മുടെ സമൂഹത്തിൽ യാഥാർത്ഥ്യമാവുകയില്ല. പിന്തള്ളപ്പെട്ട മനുഷ്യർ മുഖ്യധാരയിലേക്ക് എത്തി എന്ന് ഉറപ്പുവരുന്ന ദിവസം ഉപേക്ഷിക്കപ്പെടേണ്ടതല്ലേ സംവരണം എന്ന ചോദ്യം ഉയരാം. തീർച്ചയായും അതെ. പക്ഷേ ചരിത്രപരമായ ഒരു അനീതി നിലനിന്നിരുന്നുവെന്നും അത് നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടതുണ്ട് എന്നും ഉള്ള വസ്തുതയുടെ അംഗീകാരം ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണത്തിന്റെ ഭാഗമാണ്. അത് എത്ര കാലം കഴിഞ്ഞാലും ആ അംഗീകാരം അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. ആ അംഗീകാരത്തിൽ നിന്നുമാണ് reservation വരുന്നത്. ഇത് കുറച്ചുകൂടി വ്യക്തമാകണമെങ്കിൽ എന്തുകൊണ്ട് സാമ്പത്തിക സംവരണം അടിസ്ഥാന പ്രമാണത്തിന്റെ ഭാഗമാകുന്നില്ല എന്നുകൂടി വിശദീകരിക്കേണ്ടി വരും. സാമ്പത്തിക സംവരണവും സാമൂഹ്യ വിഭാഗങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സംവരണവും അഭിസംബോധന ചെയ്യുന്നത് തികച്ചും വ്യത്യസ്തമായ രണ്ട് കാര്യങ്ങളെയാണ്. ജാതീയമായ വേർതിരിവ് കൊണ്ടും ലിംഗപരമായ വേർതിരിവ് കൊണ്ടും ചരിത്രപരമായി അനീതികളെ നേരിട്ട മനുഷ്യരുടെ പ്രശ്നങ്ങൾ അവർക്ക് സാമ്പത്തികമായി ഭദ്രത കൈവന്നതുകൊണ്ട് അവസാനിക്കുന്നതല്ല. അത് ജന്മം കൊണ്ട് സംഭവിക്കുന്നതാണ്, തലമുറകളായി നിലനിൽക്കുന്നതും തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകരുന്നതുമാണ്. ഡോക്ടർ ambedkar വിശദീകരിച്ചതുപോലെ ഇന്ത്യൻ സാഹചര്യത്തിൽ വർഗം എന്ന് പറയുന്നത് ജാതിയാണ്. അത് സാമ്പത്തിക ഭദ്രത കൈവന്നതുകൊണ്ടോ വിവിധങ്ങളായ തൊഴിൽ മേഖലകളിലേക്ക് വ്യാപരിച്ചതുകൊണ്ടോ ഇല്ലാതാവുന്നില്ല. അങ്ങനെയുള്ള ഒരു വിഭാഗത്തിന്റെ അവകാശമായിട്ടാണ് സംവരണം വിഭാവനം ചെയ്യപ്പെട്ടത്. ആ വിഭാഗത്തിന് പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് സംവരണം. അത്തരമൊരു അനീതിയുടെ അംഗീകാരവും പരിഹാര പ്രക്രിയയുമാണ് ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണത്തിന്റെ ഭാഗമാകുന്നത്.
സാമ്പത്തിക സംവരണം പക്ഷെ അങ്ങനെയല്ല. സംവരണാർഹമായ വിഭാഗത്തിന് ചരിത്രപരമായ അവഗണന അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അവർ ഉൾപ്പെടുന്ന വിഭാഗത്തിന് അധികാരത്തിലോ വിദ്യാഭ്യാസത്തിലോ പ്രാതിനിധ്യത്തിന്റെ കുറവില്ല. സാമ്പത്തിക ഭദ്രത കൈവന്നാൽ തീരാവുന്ന പ്രശ്നമേ അവർക്കുള്ളൂ. പഠിക്കാൻ പണമില്ലാത്തവന് സ്കോളർഷിപ്പ് നൽകിയാൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടും. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് മറ്റനേകം പദ്ധതികളുണ്ട്. എല്ലാവർക്കും വീട് വെച്ച് നൽകുന്നതിനുള്ള സംവിധാനം ഗവൺമെന്റിന് ചെയ്യാവുന്നതാണ്. സാമ്പത്തിക ഭദ്രതയ്ക്ക് എല്ലാവർക്കും ഒരുപോലെ അർഹതയുള്ള തൊഴിലുറപ്പ് പദ്ധതി പോലെയുള്ള സംവിധാനങ്ങളുണ്ട്. അത് അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. സംവരണം ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയേ അല്ല, വ്യക്തിപരമായ അവകാശവുമല്ല. ചരിത്രപരമായ കാരണങ്ങളാൽ വ്യവസ്ഥാപിതമായ ചൂഷണ വ്യവസ്ഥയാൽ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ പ്രാതിനിധ്യമില്ലാതെ പോയ മനുഷ്യർക്ക് പ്രാതിനിധ്യവും ആത്മാഭിമാനവും നൽകുന്നതിനുള്ള പദ്ധതിയാണ്. അതിൽ വെള്ളം ചേർക്കുന്നത് ചരിത്ര നിഷേധമാണ്. ചരിത്രപരവും വ്യവസ്ഥാപിതവുമായ ഈ അനീതി നിലനിന്നിരുന്നു എന്ന വസ്തുതയുടെ നിഷേധം കൂടിയാണ്. ജസ്റ്റിസ് പാർഡിവാലയുടെയും ജസ്റ്റിസ് ത്രിവേദിയുടെയും വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത് പോലെ സംവരണം നിർത്തലാക്കുന്നതിനുള്ള ആദ്യ പടി കൂടിയാണ് സാമ്പത്തിക സംവരണം. ജാതിരഹിത സമൂഹത്തിലേക്കല്ല, നീതിരഹിത സമൂഹത്തിലേക്കാണ് അത് രാജ്യത്തെ നയിക്കുക. സംവരണത്തെക്കുറിച്ചുള്ള ചർച്ച ഈ എപ്പിസോഡ് കൊണ്ടും അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് മുന്നേ ആരംഭിച്ച ചർച്ചയാണ്. പിന്നീട് ഭരണഘടനയുടെ ഭാഗമായി മറ്റൊരു പദ്ധതി നമ്മൾ രൂപീകരിക്കുകയായിരുന്നു. അതിന് നയാമിക വഴികളിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കോടതിയുടെയും പാർലമെന്റിന്റെയും കാഴ്ചപ്പാടുകളിൽ വലിയ വ്യതിയാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, രൂപാന്തരം സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ സുദീർഘമായ മറ്റൊരു പഠനത്തിന്റെ ഭാഗമാകേണ്ടതാണ്. ഇനിയും ആവശ്യങ്ങൾ ഉയരുകയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ കൂടി നമ്മുടെ ചർച്ചയുടെ ഭാഗമാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് വണക്കം.